കുറഞ്ഞ നിരക്കിൽ നമ്മുടെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനാണ് കൺസ്യൂമർ പെട്ടി വിൽക്കുന്നതിൽ സർക്കാർ എല്ലാ വർഷത്തെയും കൂട്ട് ഈ വർഷവും തീരുമാനമെടുത്തു അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സംഘ

ിൽ സദാനന്ത സുജി രേഖ അമൃത എൻ ശിവരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു മൂന്നിന് മരി മുളക് മല്ലി തുവര വെളിച്ചെണ്ണ പഞ്ചസാര കടല എന്നിവ ഉൾപ്പെടെ ഇരുപത്തിയൊന്നിന് വിഭവങ്ങളാണ് ഓണച്ചന്തയിൽ ലഭിക്കുന്നത് ഇതിൽ പതിമൂന്നിനങ്ങൾക്ക് സബ്സിഡി ലഭിക്കും ന്യൂസ് ബ്യൂറോ കരുതാഗപ്പള്ളി